നമുക്കറിയാം, കാശ്മീർ യാത്ര എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെയും, അതിപ്പം കേരളം എന്ന് മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരുടെ ഒരു സ്വപ്നമാണ് കാശ്മീരിലേക്കുള്ള ഒരു യാത്ര അല്ലെങ്കിൽ ഒരു ട്രിപ്പ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് അല്ലെങ്കിൽ വേറൊരു ആഗ്രഹമാണ് കാശ്മീരിൽ ചെന്നാൽ ദാൽ ലേക്കിലെ ഹൗസ് ബോട്ടിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യണം എന്നത്. അപ്പം അപ്പം ദാൽ ലേക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിരിക്കുന്നത് ഷിക്കാറ റൈഡിലും ഇതുപോലുള്ള ഹൗസ് ബോട്ടിങ്ങിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന കാര്യം കൊണ്ടാണ് ദാൽ ലേക്ക് ഭയങ്കരമായിട്ട് ഫേമസ് ആയിരിക്കുന്നത്. അപ്പം ടൂറിസ്റ്റുകളുടെ ഒരു മെയിൻ സ്പോട്ടും കൂടാണ് ദാൽ ലേക്കിലെ ഷിക്കാര റൈഡും ഹൗസ് ബോട്ടിലെ സ്റ്റേയും കേട്ടോ. അങ്ങനെ ഞങ്ങളും കാശ്മീർ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങളും ആഗ്രഹിച്ചു ഒരു ദിവസം എന്തായാലും നമുക്കൊരു ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കവിടെ താമസിക്കാനുള്ള എല്ലാ അക്കോമഡേഷനുകളും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ് കൊടുത്താണ് എല്ലായിടത്തെയും ബുക്കിംഗ് നടത്തിയത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ദിവസം ശ്രീനഗറിലുള്ള നൈജിൻ ലേക്കിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി ഒരു ഹൗസ് ബോട്ടും ബുക്ക് ചെയ്തു. അവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്ത് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളവിടെ പാർക്കിങ്ങിൽ വരുമ്പോൾ തന്നെ അവരുടെ സ്റ്റാഫ് നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് നമ്മുടെ ലഗേജെല്ലാം അവരെടുത്തോളൂ കേട്ടോ. അപ്പോൾ അവിടെ എനിക്ക് മെയിൻ അട്രാക്ഷൻ തോന്നിയത് ഈ ഒരു ചെടിയാണ്. മഞ്ഞു ബോൾ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. Snow ball, sorry snow ball എന്നാണ് ആ ചേട്ടന്മാർ പറഞ്ഞത്. ഇത് കുഞ്ഞൊരു മുട്ടായിരിക്കും, അത് ഓരോ ദിവസം തോറും അത് വലുതായി വലുതായി വലിയൊരു ബോളിൻ്റെ സൈസ് ആവുമെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് അവർ സ്നോ ബോൾ എന്നാണ് അതിൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ ഭയങ്കര ഒരു അട്രാക്ഷനായി തോന്നി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഫ്ലവർ ആയിരുന്നു. അങ്ങനെ നമ്മൾ നമ്മൾ താമസിക്കുന്ന ഹൗസ് ബോട്ടിലേക്ക് നടക്കുകയാണ്. നമ്മളിന്ന് താമസിക്കുന്ന നൈജീൻ ലേക്കിലുള്ള പ്രിൻസസ് ഹൗസ് ബോട്ടിലാണ് കേട്ടോ. അപ്പം ഒത്തിരി നമ്മൾ റിവ്യൂസും എല്ലാം നോക്കിയാണ് നമ്മൾ എല്ലായിടത്തെയും നോക്കി, ദാൽ ലേക്ക് അങ്ങനെ പലയിടങ്ങളിലെ ഹൗസ് ബോട്ടുകളും റിവ്യൂസും എല്ലാം നോക്കിയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി ബുക്ക് ചെയ്തത്. പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ നമുക്ക് റിസ്ക് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മളൊക്കെ ആണെങ്കിൽ തന്നെ ആണെങ്കിൽ കുഴപ്പമില്ല, പിള്ളേരെയും കൊണ്ടൊക്കെ പോകുമ്പം അവർക്ക് പ്രോപ്പറായിട്ടുള്ള നന്നായിട്ടുള്ള നീറ്റായിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളതും കിട്ടിയില്ലെങ്കിൽ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പാടാവുന്നതുകൊണ്ട് നമ്മൾ അതൊക്കെ ചെക്ക് ചെയ്ത് നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ തോന്നി നമ്മൾ ബുക്ക് ചെയ്തതാണ് നൈജിൻ ലേക്കിലുള്ള പ്രിൻസസ് ഹൗസ് ബോട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ ഹൗസ് ബോട്ട്. ഇതിൻ്റെ ഈ സൈഡിലുള്ള വീടുകളിൽ തന്നെയാണ് ഓണറും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ താമസിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹൗസ് ബോട്ടിലേക്ക് നമ്മൾ നടക്കുകയാണ്. ഈ നൈജിൻ ലേക്കിലുള്ള ഹൗസ് ബോട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ ആയിരിക്കും. അതായത് നമ്മൾ സബർബൻ മൗണ്ടെയ്ൻസിൻ്റെയും ശങ്കരാചാര്യ ടെമ്പിളിൻ്റെയും നല്ലൊരു വ്യൂ ലഭിക്കുന്ന ഒരു ഏരിയയും കൂടാണ് nigeenlake കേട്ടോ. അപ്പം നിങ്ങൾ ഇനിയും കാശ്മീർ പോകാൻ പ്ലാൻ ചെയ്യുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ദാൽ ലേക്കിലെ ഹൗസ് ബോട്ടിനെക്കാട്ടി ഞാൻ പ്രിഫർ ചെയ്യുന്നത് നൈജിൻ ലേക്കിലെ ഹൗസ് ബോട്ടുകളായിരിക്കും. പ്രത്യേക കാരണം നിങ്ങൾക്ക് എണീക്കുമ്പോൾ തന്നെ നല്ല വ്യൂ ആയിരിക്കും. കാരണം ഞാൻ പറഞ്ഞതുപോലെ സബർബൻ മൗണ്ടെയ്ൻസിനെയും ശങ്കരാചാര്യ ടെമ്പിളിനെയും പിന്നെ നിങ്ങൾക്ക് മാത്രമല്ല ഒത്തിരി വ്യൂസ് ഉണ്ട്. ബാക്കിയുള്ള വ്യൂസിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയേ പറയാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഹൗസ് ബോട്ടിലെത്തി. ഹൗസ് ബോട്ടുകളുടെ ഭംഗിയും അല്ലെങ്കിൽ അവരുടെ ആ മെയിൻ്റനൻസൊക്കെ എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഹൗസ് ബോട്ടായിരുന്നു princess house boat.
ഇവരുടെ തന്നെ വേറൊരു ഹൗസ് ബോട്ടാണ് ആ കിടക്കുന്നത്. കാശ്മീരിലെ പരമ്പരാഗത രീതിയിലുള്ള കൊത്തുപണികളും എല്ലാം ആംബിയൻസും അതിലെ ഇൻറ്റീരിയർ സ്ട്രക്ചറും എല്ലാം അതേപോലെയാണ്. പക്ഷേ എടുത്തു പറയുന്നത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പലയിടത്തും ദാൽ ലേക്കിലെ ഹൗസ് ബോട്ടുകളൊക്കെ നോക്കിയിരുന്നു. അവിടെയൊക്കെ റിവ്യൂ കണ്ടത് നീറ്റ് ആൻഡ് ക്ലീൻ അല്ല, ഇലക്ട്രിസിറ്റിയുടെ പ്രോബ്ലം, അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് കണ്ടതുകൊണ്ടാണ് നമ്മൾ പിന്നെ മാറ്റി നോക്കിയത്. അങ്ങനെ നോക്കി നമുക്ക് ഇവരുടെ ആംബിയൻസ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് കാണാം, നല്ല ക്ലിയർ സ്കൈ ആണെങ്കിൽ മൗണ്ടൈൻസിൻ്റെ ആ വ്യൂ, അതിൻ്റെ പുറകിലെ മഞ്ഞുമലകളും എല്ലാം നന്നായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഇതിന് ഇവിടെ തന്നെ നമുക്കവർ ശിക്കാര റൈഡും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർ അറേഞ്ച് ചെയ്ത് തരും. ഞാൻ ഒരു മണിക്കൂറിന് ഞങ്ങൾക്ക് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ്, അതായത് എണ്ണൂറ് രൂപയാണ് ഞങ്ങൾക്ക് ചാർജ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഹൗസ് ബോട്ടിൽ അകത്തോട്ട് കയറി ഇതാണ് നമ്മളെ ലിവിങ് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ ലിവിങ് സ്പേസിൽ നല്ല ഭംഗിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടാതെ വേറെ ഫാമിലീസും ഒക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ നമുക്ക് ചായ വേണോ കോഫി വേണോ എന്ത് വേണോ ചോദിച്ചു. നമ്മൾ ഇവരുടെ പരമ്പരാഗത രീതിയിലുള്ള കാവ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് നല്ല കാവ ഇവിടെ ചേട്ടൻ സെർവ് ചെയ്തു. ഈ ചേട്ടനാണ് ഇവിടുത്തെ കെയർ ടേക്കർ കേട്ടോ. ജസ്റ്റ് ഒരു കെയർ ടേക്കർ എന്ന് മാത്രമല്ല കേട്ടോ, നമുക്ക് നല്ലൊരു അറ്റാച്ച്മെൻറ്റ് പുള്ളിയോട് ഫീൽ ചെയ്യും. അതുപോലെയാണ് നമ്മളോടുള്ള പുള്ളിയുടെ അപ്രോച്ചസ് എല്ലാം. പിന്നെ എടുത്തു പറയേണ്ടത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് ഇവിടെ സെർവ് ചെയ്തത്. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. ഞങ്ങൾക്ക് ഡിന്നർ ഞങ്ങൾ പറഞ്ഞിരുന്നു കേട്ടോ. ചിക്കൻ കറിയും ചപ്പാത്തിയും ചോറും ഒക്കെ ആയിട്ടുള്ള ബുഫേ സിസ്റ്റം ആയിരുന്നു. പക്ഷേ അത് നമ്മൾ വീഡിയോ എടുക്കാൻ അത് സ്കിപ്പ് ചെയ്ത് പോയിട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹോംലി ഫുഡാണ് അവർ സെർവ് ചെയ്തത്. ഇതാണ് ഡൈനിങ് സ്പേസ് പറഞ്ഞാൽ. ലിവിങ് സ്പേസിൽ നിന്ന് പിന്നെ നമ്മൾ കയറുന്നത് ഡൈനിങ് സ്പേസിലോട്ടാണ്. ഇവിടെ നമുക്ക് വലിയ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ടേബിൾ ഒരുമിച്ചൊക്കെ ഇട്ടിരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹോംലി ഫുഡ് നമുക്കിവിടെ സെർവ് ചെയ്യുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ബ്രെഡും പോഹയായിരുന്നു ഞങ്ങൾക്ക് സെർവ് ചെയ്തിരുന്നത്. അപ്പോൾ ഫുഡിൻ്റെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് മറന്നു പോയിട്ടോ, അതുകൊണ്ടാണ് അതൊന്ന് പറഞ്ഞത്. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. എവിടെ നോക്കിയാലും നല്ല വ്യൂ ആണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക് ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്. ഹൗസ് ബോട്ടിൽ നമ്മൾ ട്രാവൽ ചെയ്തവർ എക്സ്പീരിയൻസ് ചെയ്തവരൊക്കെ ആയിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഹൗസ് ബോട്ട് സ്റ്റേ ആയിരിക്കും നിങ്ങൾക്ക് കാശ്മീരിലെ ഈ ഹൗസ് ബോട്ടിലെ സ്റ്റേ എന്ന് പറയുന്നത് കേട്ടോ. നമുക്കറിയാം, നമുക്ക് ആലപ്പുഴയിലൊക്കെ പോകുമ്പോൾ വെള്ളത്തിൽ കൂടെ കായലിൽ കൂടെ ഒക്കെ മൂവ് ചെയ്യുന്ന ഹൗസ് ബോട്ടായിരിക്കും. ഇവിടുത്തെ ഹൗസ് ബോട്ടിലൊന്നും മൂവ് ചെയ്യത്തില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ലിവിങ് സ്പേസ് കഴിഞ്ഞാൽ അതൊരു ഡൈനിങ് സ്പേസ്, അത് കഴിഞ്ഞ് നമ്മൾ വരുന്നത് ഒരു വരാന്ത പോലെ ഒരു ഒരു ഏരിയയാണ്. അവിടെ നിന്നാണ് വിശാലമായ ധാരാളം റൂമുകളുണ്ട്. നമുക്ക് ഏറ്റവും അവസാനത്തെ റൂമാണ് തന്നിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ആംബിയൻസും നീറ്റ്നെസ്സും എല്ലാം പ്രത്യേകം എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ റൂമിലോട്ട് പോയി ഇനി റൂമിലൊക്കെ വിശേഷങ്ങളും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ റൂം. ഇതിന് സീലിംഗ് വർക്ക് ഇങ്ങനെയാണ്, ഫുള്ള് വുഡിൻ്റെ തന്നെയാണ് കേട്ടോ വർക്കുകളെല്ലാം. പിന്നെ വിശാലമായ രണ്ട് കോട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു ക്യൂൺ സൈസും ഒരു സിംഗിൾ കോട്ടുമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ജനലൊക്കെ ഉണ്ട് രണ്ട് സൈഡിലും. മാറ്റി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. നമുക്ക് ഒരു സൈഡിൽ ജനൽ തുറക്കുമ്പോൾ ഇവർ തന്നെ മറ്റൊരു ഹൗസ് ബോട്ട് കിടക്കുന്ന കാണാം. വേറൊരു സൈഡിൽ നമ്മൾ കയറി വന്ന വഴികളൊക്കെയാണ് കാണുന്നത് കേട്ടോ. നല്ല ആംബിയൻസ് ആണ്. പിന്നെ ഒരു ഗാർഡൻ പോലൊരു ഏരിയ ഒക്കെ ഉണ്ട്, നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റിയ രീതിയിൽ. ഇതാണ് രണ്ട് കോട്ട്. ഇവിടുത്തെ പിന്നെ കർട്ടൻ ആണെങ്കിലും കോട്ടിൽ വിരിച്ചിരിക്കുന്ന ഷീറ്റ് എല്ലാം ആണെങ്കിലും ഇവരുടെ തനതായ അല്ലെങ്കിൽ കാശ്മീരിൻ്റെ സ്റ്റൈലുള്ള ആ ഒരു ഡിസൈനിങ് ഒക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഭയങ്കര അട്രാക്ഷനാണ് കേട്ടോ. അത് ഫോട്ടോസിൽ മാത്രമല്ല നമുക്ക് നേരിട്ട് തന്നെ ഭയങ്കര ഇഷ്ടപ്പെടും. നല്ലൊരു വർക്കുകൾ, നല്ലൊരു സ്റ്റിച്ചിങ് വർക്കുകളൊക്കെയാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നീറ്റാണ്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു സെറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ഡ്രസ്സിങ് ടേബിളും ഉണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ് എല്ലാ റൂമുകൾക്കും ഒരു പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിനോട് ചേർന്ന് തന്നെ ആദ്യം ഒരു ഡ്രസ്സിങ് ഏരിയ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സിങ് ടേബിളും ഡ്രസ്സിങ് ഏരിയയും കഴിഞ്ഞിട്ട് ഇവിടുന്നാണ് നമ്മുടെ ബാത്റൂമിലേക്കുള്ള എൻട്രി വരുന്നത് തന്നെ. ബാത്റൂം ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെ ആയിരുന്നു. ടബൊക്കെ ഉണ്ട്. ടബിൽ മാത്രമേ നമ്മൾ ടബിൽ നിന്ന് കുളിക്കാവൂ എന്ന് മാത്രം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വുഡിൻ്റെ ഒക്കെ ആയതുകൊണ്ടായിരിക്കാം, മെയിൻ്റനൻസ് ഒക്കെ ഇച്ചിരി കോസ്റ്റ്ലി ഒക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ട് വരാതിരിക്കാനായിരിക്കും നമ്മൾ കുളിക്കുന്നതെല്ലാം ടബിനകത്ത് തന്നെ നിന്ന് കുളിക്കുന്ന ഒരു റൂൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. എല്ലാ ചൂട് വാട്ടറും അതുപോലെ തണുത്ത വെള്ളവും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ റൂമിൻ്റെയും ബാത്റൂമിൻ്റെയും ഒരു ആംബിയൻസ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹൗസ് ബോട്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് വരുമ്പം നമുക്ക് ദാൽ ലേക്കിൽ കൂടെയുള്ള ഷിക്കർ റൈഡ് നമ്മുടെ ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ദാൽ ലേക്ക്, അതുപോലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോകണമെങ്കിൽ അവിടെ അങ്ങോട്ടൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്കുള്ള ഷിക്കാര റൈഡൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. മണിക്കൂറിന് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് വെച്ചായിരുന്നു ചാർജ് ചെയ്തിരുന്നത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇനി പഹൽഗാമിലോ ഗുൽമാർഗിലോ അങ്ങനെ മറ്റുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിലേക്ക് പോകണമെങ്കിൽ അതിനുള്ള സർവീസുകൾ ഇവർ പ്രൊവൈഡ് ചെയ്ത് തരും. ടാക്സി എല്ലാം അറേഞ്ച് ചെയ്ത് തരും. കമ്പാർലി നമ്മൾ ദാൽ ലേക്കിൽ ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്തതിനെക്കാട്ടി കോസ്റ്റ് വളരെ കുറവാണ് ഈ നൈജിൻ ലേക്കിലെ ഹൗസ് ബോട്ടിന്. കോസ്റ്റും കുറവാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല ആംബിയൻസ് ആണ്. ഇപ്പോൾ ദാൽ ലേക്ക് നമുക്ക് പോകുന്നവർക്കറിയാം, ദാൽ ലേക്കിലെ ആംബിയൻസ് പറയുന്നത് സിറ്റിയാണ്. അല്ലാതെ കൂടുതൽ വ്യൂസ് എന്ന് പറയുന്നത് സിറ്റിയും സിറ്റിയിലിങ്ങനെ ഈ ദാൽ ലേക്കിൽ ഹൗസ് ബോട്ടുകൾ നിരന്ന് കിടക്കുന്നതുമാണ് അവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത്. പക്ഷേ നൈജിൻ ലേക്കിലെ ആംബിയൻസ് അങ്ങനെയല്ല. ശരിക്കും പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് അത് അപ്പാടെ ഉള്ളൊരു എന്താണ് ഹൗസ് ബോട്ടിംഗ് സ്റ്റേ എന്ന് പറയുന്നത് നൈജിൻ ലേക്കിലെ ഹൗസ് ബോട്ട് സ്റ്റേ ആയിരിക്കും കേട്ടോ. നമുക്ക് സിറ്റിയിൽ നിന്നും അധികം ദൂരമല്ല, പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഫ്യൂച്ചറിൽ ആരെങ്കിലും കാശ്മീരൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ് നൈജിൻ ലേക്കിലുള്ള ഈ princess house boat. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ബ്രൗൺ ഡ്രസ്സിട്ട പുള്ളിയാണ് saleem. പുള്ളിയാണ് ഈ ഹൗസ് ബോട്ടിൻ്റെ ഓണറും. നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. എല്ലാ രീതിയിലും നിങ്ങൾക്ക് പോകുന്നവർക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹൗസ് ബോട്ടാണ്. നമുക്ക് രാവിലെ ഇവിടുന്ന് തന്നെ പോകേണ്ടത് കൊണ്ട് നമ്മൾ വേഗം റെഡിയായി വന്നപ്പോഴേക്കും ഇങ്ങനെ കാശ്മീരി ഷോള്, അതുപോലെയുള്ള ഓർണമെൻറ്റ്സ്, കാശ്മീരി ഐറ്റംസും അതൊക്കെ വിൽക്കാൻ വരുന്ന ചേട്ടന്മാർ, വള്ളത്തെ വരുന്നവർ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും അതൊന്നും മേടിക്കാൻ നിന്നില്ല. നമുക്ക് രാവിലെ തന്നെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. അങ്ങനെ നമ്മളിവിടുന്ന് ചെക്കൗട്ട് ചെയ്യുകയാണ്. ഇവിടുത്തെ ശരിക്കും ചെക്ക് ഇൻ ടൈം ഉച്ചയ്ക്ക് രണ്ട് മണിയും ചെക്കൗട്ട് പന്ത്രണ്ട് മണിയാണ്. പക്ഷേ നിങ്ങൾക്ക് നേരത്തെ വരണമെങ്കിൽ ചെക്ക് ഇൻ ചെയ്യാൻ കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി കേട്ടോ. ഫ്ലെക്സിബിളായിട്ട് നമുക്ക് റൂമുകൾ അവൈലബിൾ ആണെങ്കിൽ അവർ ഫ്ലെക്സിബിളായിട്ടുള്ള ചെക്ക് ഇൻ അവൈലബിൾ ആണ്, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് ഒരു ഇച്ചിരി ഒരു നൂറ് മീറ്റർ നടന്നാൽ മതി. അപ്പോൾ ലഗേജ് എടുക്കാൻ വന്നപ്പോൾ എൻ്റെ മോനത് രസം തോന്നി, അവനും ആ വണ്ടിക്കകത്ത് കയറിയിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു നേച്ചർ കണക്ട്സ് എന്നൊരു ഏജൻസി വഴിയാണ് നമ്മൾ ടാക്സിയൊക്കെ ഇവിടുത്തെ എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ അതിലെ ഡ്രൈവറാണ് നമ്മളെ പിക്ക് ചെയ്യാൻ ടൈമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് പോവുകയാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. എന്തായാലും ഇതുവരെയും എല്ലാവർക്കും bye, take care, thank you.